ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്താഴത്തിന് വേണ്ടിയിട്ട് എണീറ്റതാണ്. ഇപ്പം ഞാൻ വേഗം തന്നെ ഒരു ഷേക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലിലേക്ക് ഇതാ നമ്മുടെ റോബസ്റ്റ് പഴവും ആപ്പിളും പിന്നെ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുള്ള കാരക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതും കാരക്കൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ജ്യൂസാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഞാൻ അധികം അത്താഴത്തിന് ചോറ് കഴിക്കാറില്ല കേട്ടോ, പൊതുവെ കുറവാണ് കഴിക്കാറുള്ളത്. അധികം ഞാൻ നോമ്പുറക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള പത്തിരി ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ കഴിക്കുക. അങ്ങനെ ഇതാ ചായയും പിന്നെ ചെറിക്കുള്ള ചോറും ഒക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ താളിപ്പിൻ്റെ കറിയും അതേപോലെ ഇറച്ചിൻ്റെ കറി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ ബട്ടൂര തലേന്ന് നോമ്പുറക്കാൻ ഉണ്ടാക്കിയതായിരുന്നേ. അതിലേക്ക് ഇറച്ചിക്കറിയും കൂട്ടിയിട്ട് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ലൊരു എന്താ പറയുക, ദാഹത്തിനൊക്കെ ഒരു ഉത്തമമായിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അതൊക്കെ കഴിച്ചു. അങ്ങനെ അത്താഴം കഴിക്കലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് തലേന്ന് ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ പെയ്തുകൊണ്ട് വല്ലാതെ പൊടി പാറലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേഗം ഇതാ മുറ്റം ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട്. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ, അതിൽ നിന്നൊന്ന് സാധാരണ അവസ്ഥയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അകവും ഒന്ന് അടിച്ചാരിയിട്ട് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കണം. പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചില ദിവസങ്ങളിൽ പ്ലാന്റ്സൊക്കെ വെക്കാറുണ്ടല്ലോ, ഈ വെള്ളത്തിൽ എന്തെങ്കിലും മണി പ്ലാന്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാറുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പൊടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ ഇതുപോലെ മണി പ്ലാന്റ് ഒരു ബോട്ടിലാക്കിയിട്ടുണ്ടായിരുന്നേ, ആദ്യത്തെ വെള്ളമൊക്കെ ഒഴിവാക്കി. പിന്നെ വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ചീഞ്ഞിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് ഈ ഒരു ടൈമിൽ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഇതേപോലെ ബോട്ടിൽ എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ ആക്കി കൊടുക്കുന്ന സമയത്ത് ഇടയ്ക്ക് ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ഒരു തവണ എങ്ങാനും നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഈ എന്താ പറയുക ലീഫിനൊക്കെ കുറച്ച് തുടച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടായി വരും കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഞാനിനി കാണിക്കാൻ പോകുന്നത്. ഇതെനിക്ക് വന്നിട്ടുള്ളൊരു കൊറിയറായിരുന്നേ. ഇതിലെന്താണെന്ന് വെച്ചാലേ, നമ്മളെ പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് മെഹന്തിയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. ഉളുവ എടുക്കുന്ന സമയത്ത് നമ്മൾ നഖത്തുമ്മലൊക്കെ നെയിൽ കോൺ ഇട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉളുവൊന്നും ശരിയാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് വെള്ളമൊക്കെ ചേരുന്നതാണ്, നല്ല നാച്ചുറലായിട്ട് ഒരു കെമിക്കലും യൂസ് ചെയ്യാതെ അവർ ഉണ്ടാക്കുന്ന ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാനും പറ്റും കേട്ടോ. മായാസ് ഓർഗാനിക് ഹെന്നയാണ് കേട്ടോ എനിക്ക് ഈ ഒരു സംഭവം അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണ്. കാരണം നാച്ചുറലായിട്ട് അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് ഒരു മെഹന്തിയും അതുപോലെ നെയിൽ കോണും പിന്നെ ബ്ലാക്ക് ഹെന്നൻ്റെ പൗഡറുമാണ് കേട്ടോ. അവരെ കയ്യിൽ പിന്നെ ഫേസ് പാക്ക്, ഹെയർ പാക്ക് ആയിട്ടുള്ള ഐറ്റംസൊക്കെ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടെ തന്നെ അവരുടെ ഇൻസ്റ്റൻ്റെ ID കൂടി മെൻഷൻ ചെയ്യാം കേട്ടോ. അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ജ്യൂസ് അടിക്കാനുള്ള മുന്തിരി ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ഇതാ ഞാനിന്ന് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഒരു പാനിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും വലിയുള്ളിയും ഒന്ന് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ബീഫ് ആദ്യം വേവിച്ചത് കൊണ്ട് അതിൽ ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാലൻസ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇറച്ചി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ ഫ്ലെയിം. അതിന് ശേഷം ഇതാ മുന്തിരിൻ്റെ ജ്യൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പത്തിരി കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ പണി അവിടെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഞാൻ പത്തിരിക്ക് ഉണ്ടാക്കുന്നത് ചിക്കൻ കടായി ആണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഏലക്കായി, ഗ്രാമ്പു, പട്ട ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് പിന്നെ അതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയൊരു സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തു കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ ഞാൻ വേഗം ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണേ. വഴറ്റാൻ വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇതാ ഞാൻ പച്ചമുളക് ഒന്ന് ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് ഇതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ ചൂടാറിയിട്ടുള്ള മുന്തിരി പുഴുങ്ങിയത് ഒന്ന് ജ്യൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സിയിട്ട് ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ നമ്മൾ ഇതുപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് ഈ ജ്യൂസ് സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അളവിനനുസരിച്ചിട്ട് വെള്ളമാക്കിയിട്ട് ജാറിലാക്കിയിട്ട് പിന്നെ ഫ്രീസറിലേക്ക് വെച്ചതാണ് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചിക്കൻ കടായിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, അതുപോലത്തെ ഐറ്റംസ് മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലാസ്റ്റ് ടൈമിൽ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് തക്കാളി സോസും കൂടി ഒഴിച്ചു കേട്ടോ. ഏകദേശം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാ മുറ്റത്ത് നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. എവിടേക്കൊക്കെ മഴ പെയ്യുന്ന ആ ഒരു ഒരുക്കാനൊക്കെ നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ലാസ്റ്റ് ഇതാ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ വേഗം വന്നിട്ട് മൈദപ്പൊടി കുറച്ചെടുത്തു, ഒരു കോഴിമുട്ടയും അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി ദോശമാവ് റെഡിയാക്കുമല്ലോ, അതേപോലെ റെഡിയാക്കിയിട്ട് ഇതാ ഓരോ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണമല്ലോ, അതിലേക്കുള്ള ദോശമാവാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൈദപ്പൊടി പരത്തിയിട്ട് എടുക്കുകയും ചെയ്യാം. പക്ഷേ അത്രയും സമയമില്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടും ഞാനിതാ വേഗം ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, എന്താ പറയുക, ഈസിയാണ് കേട്ടോ. പാന് ആദ്യം തന്നെ നെയ്യിലൊന്ന് മൊത്തം ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം കോഴിമുട്ടയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കോഴിമുട്ടയും ഒന്ന് നല്ലപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ ദോശയും കൂടി മുക്കിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ലെയർ ലെയറായിട്ട് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് നിറക്കും കേട്ടോ. ലാസ്റ്റ് നമ്മൾ മുകളിൽ കുറച്ച് ചിക്കൻ്റെ ഫില്ലിങ്ങും പിന്നെ മല്ലിച്ചപ്പും ഇട്ട് ലാസ്റ്റ് ബാലൻസ് വരുന്ന കോഴിമുട്ടൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഈ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഒരു പാൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അടിഭാഗം നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ മുകളൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ നോമ്പ് തുറക്കാനുള്ള ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതാ നമ്മൾ മുന്തിരി ജ്യൂസും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കാലിയായത് അറിഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.